തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ, വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് പല മണ്ഡലങ്ങളിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. ജനാധിപത്യം തകർന്നു പോകുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ സംഭവങ്ങൾ. ആന്ധ്രാപ്രദേശിലെ മസുലയിൽ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ വന്ന് വോട്ടിംഗ് മെഷീൻ ചെക്ക് ചെയ്യുകയും അതിൽ നൂറ്റി ഇരുപത്തിയഞ്ചോളം വോട്ടുകൾ നേരത്തെ തന്നെ രേഖപ്പെടുത്തിയ വോട്ടുകളാണെന്ന് കണ്ടെത്തി ആ വോട്ടുകൾ ഡിലീറ്റ് ചെയ്തു. ഇത് വലിയ പ്രശ്നത്തിന് അവിടെ ഇടയാക്കി. വോട്ടർമാർ ഒരുപാട് ചോദ്യങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. അപ്പോൾ അതിന് ഒരു വിശദീകരണം അവർ നൽകിയത് ഇങ്ങനെയാണ്: മോക്ക് പോളിംഗ് നടത്തുന്ന സമയത്ത് രേഖപ്പെടുത്തിയ നൂറ്റി ഇരുപത്തിയഞ്ചോളം വോട്ടുകൾ ഞങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴാണ് അത് ക്ലിയർ ചെയ്തത് എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞ വിശദീകരണം. ആ വിശദീകരണം എത്രത്തോളം ഗൗരവപരമായി ചിന്തിക്കപ്പെടേണ്ടതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മോക്ക് പോളിംഗ് സമയത്ത് ഉപയോഗിച്ച വോട്ടിംഗ് മെഷീൻ ക്ലിയർ ചെയ്യാതെ എങ്ങനെ പോളിംഗ് ബൂത്തിലേക്ക് എത്തി എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയർത്തേണ്ടതുണ്ട്. എത്രത്തോളം വലിയ വീഴ്ചയാണ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നടന്നത് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അസമിലെ തേസ്പൂർ മണ്ഡലം കഴിഞ്ഞ ദിവസം വലിയ വിവാദങ്ങൾക്കിടയായ ഇറച്ചിയുടെ പേരിൽ ഷൗക്കത്ത് അലിയെ ക്രൂരമായി മർദ്ദിച്ച ആ സ്ഥലം നിലനിൽക്കുന്നത് ഈ മണ്ഡലത്തിലാണ്. അതായത് ഷൗക്കത്ത് അലിയെ മർദ്ദിച്ചവരുടെ മണ്ഡലവും കൂടിയാണ് തേസ്പൂർ മണ്ഡലം. ഈ മണ്ഡലത്തിൽ congress ഉം ബി ജെ പിയും ശക്തമായിട്ടുള്ള പോരാട്ടമാണ് കാഴ്ചവെക്കുന്നുള്ളത്. അതുകൊണ്ട് congress ഇന് എന്ന് മാത്രമല്ല, ഏതൊരു പാർട്ടിക്കും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം. ഇത് പരാതിയെ തുടർന്ന് വലിയ വിവാദം വിവാദത്തിന് അവിടെ ഇടയാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ സംഭവം എന്ന് പറയുന്നത്, യു പിയിലെ മീററ്റിൽ bsp യുടെ ആന ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇത് വി വി പാറ്റിൽ വ്യക്തമായി കാണിക്കുന്നുമുണ്ട്. അതായത് ആന ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ വി വി പാറ്റിൽ വരുന്ന ചിത്രം എന്ന് പറയുന്നത് താമരയുടേതാണ്. അതായത് ബി ജെ പിക്ക് വോട്ട് പോയി എന്നുള്ളതാണ്. ഈ വിഷയം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. തെളിവുകൾ തെളിവുകളടക്കമാണ് ഈ സംഭവം പിടികൂടിയിട്ടുള്ളത്. തുടർന്ന് ഇന്ത്യ ടുഡേ അടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഇത് വലിയ വിവാദങ്ങൾക്ക്, വിമർശനങ്ങൾക്ക് ഇടവരുത്തി എന്നുള്ളതാണ്. അതായത് വ്യക്തമാക്കുന്നത് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലായിടത്തും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ അത് തീർച്ചയായും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ വീഴ്ചയായി തന്നെ അതിനെ കാണേണ്ടതുണ്ട്. മറ്റൊന്ന്, ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ congress സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ബട്ടൺ അമർത്തുമ്പോൾ ആ ബട്ടൺ അമരുന്നില്ല എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. ഇതിന്റെ വീഡിയോ, അതായത് വോട്ട് ചെയ്ത ആളുകൾ ഈ കാര്യം പറയുന്നതിന്റെ ദൃശ്യം ഒമർ അബ്ദുള്ള, നാഷണൽ കോൺഫറൻസിന്റെ നേതാവ് ഒമർ അബ്ദുള്ള അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ, ട്വിറ്ററിലൂടെ ഈ ദൃശ്യം പങ്കുവച്ചിരുന്നു. ഇത് വലിയ വിവാദങ്ങളിലേക്ക് വഴിവെക്കുകയും തുടർന്ന് പരിശോധിച്ചപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ആരോ ഇതിന് പിന്നിൽ വ്യക്തമായി കളിക്കുന്നുണ്ട്. അത് ബി ജെ പി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ബി ജെ പി ആണ് രണ്ടായിരത്തി പതിനാലിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതിന്റെ ചില റിപ്പോർട്ടുകൾ നമ്മളെ തേടിയെത്തിയിരുന്നു. അതിന്റെ അത് വാസ്തവപരമായിട്ടുള്ള റിപ്പോർട്ടുകളാണെന്ന് പലയിടത്തും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ജനാധിപത്യം തകർന്നു പോകുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രാജ്യം നിലനിൽക്കുന്നുള്ളത്. പലയിടങ്ങളിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് എല്ലായിടത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ചുരുങ്ങിയ ചില മണ്ഡലങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പിന്നീട് അവിടുത്തെ വോട്ടർമാർ വലിയ രീതിയിൽ ഈ വിഷയം വിവാദമാക്കിയതിനെ തുടർന്ന് ഒടുവിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മറ്റു വഴികളില്ലാതെ ഈ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനാധിപത്യം തകർന്നു പോകും, ചിലരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും, അവർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. News desk public Kerala.